നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതാ രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചപൂജയുടെ വീഡിയോ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല. ഞങ്ങൾ ഉച്ചയ്ക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഭക്തജനങ്ങൾ ഇന്ന് ഗുരുവായൂരപ്പനെ കാണാൻ വന്ന എല്ലാ ഭക്തജനങ്ങളും, എല്ലാവരും അല്ല കേട്ടോ, ഒരുപാട് പേര് നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. സജ്ജനങ്ങളെ കാണുന്ന നേരത്തെ ലജ്ജ കൂടാതെ വീണു നമിക്കണം എന്നാണല്ലോ ആചാര്യന്മാരൊക്കെ പറഞ്ഞു കേൾക്കാറുള്ളത്. അപ്പോൾ സജ്ജനങ്ങളായിട്ടുള്ള അനവധി ഭക്തജനങ്ങൾ ഇന്ന് കാണാൻ വന്നിരുന്നു. പലരും വീഡിയോയിൽ നിൽക്കാൻ വിസമ്മതിച്ചിരുന്നു കേട്ടോ. അവർക്ക് ജസ്റ്റ് കാണുക മാത്രമേ വേണ്ടൂ എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക്. കാരണം ഞങ്ങളെ പോലുള്ള ആളുകളെയൊക്കെ കാണാൻ, അന്വേഷിച്ച് കണ്ടുപിടിച്ച് കാണാൻ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്നല്ലാതെ അതിനൊന്നും വേറെ വാക്കുകളില്ല പറയാൻ. അപ്പോൾ വന്ന എല്ലാവർക്കും നന്ദി പറയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാരണം നിങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് സ്ഥിരമായിട്ട് എന്നെ കാണുന്നവർ, എന്നെ കേൾക്കുന്നവർ, അവർ ആ സമയമാകുമ്പോൾ ആ ഉച്ചയ്ക്ക് ആ ഒരു വീഡിയോ പ്രതീക്ഷിക്കുന്നു വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു സമയത്ത് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. പക്ഷെ എന്നാലും നമ്മളുടെ ഈ ഒരു സത്സംഗം, ഗുരുവായൂരപ്പനെ പറ്റി പറയുന്ന ഈ ഒരു സെഷൻ നമുക്ക് ഗുരുവായൂരപ്പനെ പറ്റി ഒന്നും പറയാതെ അങ്ങനെ അവസാനിപ്പിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ദീപാരാധനയുടെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്നും കൂടി വരാമെന്ന് വിചാരിച്ചത്. ഇന്ന് രാവിലെ നമുക്ക് മറ്റൊരു ഷൂട്ടിന് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായ കാരണം വളരെ ലേറ്റായിട്ടാണ് ഉച്ചപൂജയുടെ വീഡിയോ ചെയ്യാൻ ഞങ്ങൾ എത്തിയത്. ആ സമയത്ത് തന്നെ അവരെ എല്ലാവരെയും കാണാൻ സാധിച്ചു. അവരോടൊക്കെ ഒരു 1.5 മണിക്കൂറോളം ഞങ്ങൾക്ക് സംസാരിക്കാനും സാധിച്ചു. അതുകൊണ്ടാണ് പിന്നീട് ഞങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടാതിരുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ വൈകുന്നേരത്തെ ദീപാരാധനയിൽ വരാമെന്ന് വിചാരിച്ചത്. എല്ലാവരും ദീപാരാധന ഒന്ന് കണ്ടു തൊഴുതോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. രാസവിലാസ നർത്തനമാടും രാധ കാമുകനെവിടെ പോയി. രാസവിലാസ നർത്തനമാടും രാധാ കാമുകനെവിടെ പോയി. ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞ.
ഇന്നലത്തെ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയുടെ അലങ്കാരം ആനപ്പുറത്ത് കയറിയിരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പനായിട്ടാണ്. ഉണ്ണി വീണ്ടും ആനപ്പുറത്ത് കയറിയിരിക്കുകയാണ്. ആനപ്രിയനായിട്ടുള്ള നമ്മളുടെ ഉണ്ണികൃഷ്ണൻ എത്ര ദിവസമാണല്ലേ ഒരു മാസത്തിൽ നമുക്ക് ആനപ്പുറത്തിരിക്കുന്ന രൂപത്തിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഉണ്ണിക്ക് എപ്പോഴും ആനപ്പുറത്ത് എത്ര കയറിയാലും മതിയാവില്ല എന്നാണ് തോന്നണേ. എന്തായാലും ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ നമുക്ക് ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴാം. എന്നിട്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്.
ലാലി ചേച്ചി കരിക്കകത്തുനിന്ന് ചോദിച്ചിട്ടുണ്ട്, ഉച്ചപൂജയുടെ അലങ്കാരം കണ്ടു തൊഴണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ ടൂറ് പോലെ ഒരുപാട് പേര് ഒരുമിച്ച് ഒരു ബസ്സിൽ ഒരു ഗ്രൂപ്പായിട്ടാണ് വരാറ്. അപ്പോൾ ഉച്ചപൂജയുടെ അലങ്കാരം ഉച്ചയ്ക്ക് മാത്രമാണോ ഉണ്ടാവുക, അതോ വൈകുന്നേരങ്ങളിലോ വേറെ ഏതൊക്കെ സമയങ്ങളിലാണ് ഉണ്ടാവുക എന്ന്? ഭഗവാന്റെ മുഖം മാത്രമായിട്ട് കളഭാലങ്കാരം ഉണ്ടാവും കേട്ടോ. ഉഷപൂജ നട തുറന്ന് തൊഴുന്ന സമയത്തൊക്കെ രാവിലത്തെ സമയത്തൊക്കെ മുഖം മാത്രമായിട്ട് ചന്ദനം ചാർത്താറുണ്ട്. ഉച്ചപൂജയ്ക്കാണ് മുഴുവനായിട്ടും ഓരോ ഓരോ രൂപങ്ങളിലായിട്ട് ചന്ദനം ചാർത്തുന്നത്. അതാണ് ഉച്ചപൂജയുടെ കളഭാലങ്കാരത്തിന് ഇത്ര പ്രത്യേകത വരുന്നത്. ഒരു ദിവസത്തെ ഉച്ചപൂജയുടെ കളഭാലങ്കാരം പിറ്റേ ദിവസം നിർമാല്യം വരെ മറ്റശുദ്ധികളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ നിലനിൽക്കുന്നതാണ് കേട്ടോ. ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി ശ്രീ നാലമ്പലത്തിനകത്ത് സംഭവിക്കുകയാണെങ്കിൽ പുണ്യാഹം പറ്റും. അങ്ങനെ ആവുമ്പോൾ മുഴുവൻ അലങ്കാരങ്ങളും മാറ്റിയതിന് ശേഷം ഒരു അഭിഷേകം ഉണ്ടാവും. അതിനുശേഷം മാത്രമേ അടുത്ത പൂജകൾക്ക് സാധിക്കുള്ളൂ. അങ്ങനെ ആവുമ്പോൾ ആ അലങ്കാരം മാറ്റും. അതല്ലെങ്കിൽ അലങ്കാരം അതേപോലെ തന്നെ ഉണ്ടായിരിക്കും പിറ്റേ ദിവസം നിർമാല്യ ദർശനം വരെ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഉച്ചപൂജയ്ക്ക് അതല്ല എങ്കിൽ വൈകുന്നേരം 4:30 നട തുറക്കുന്ന സമയത്തൊക്കെ തൊഴാൻ സാധിക്കുമോ എന്ന് നോക്കിക്കോളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ അലങ്കാരത്തോടു കൂടി തന്നെ തൊഴാൻ സാധിക്കും കേട്ടോ. നിർമ്മല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എടത്തരികത്തുകാവിലെ അമ്മയുടെ പ്രതിഷ്ഠ എവിടെയാണെന്ന്. അതായത് എടത്തരികത്തുകാവിലെ അമ്മ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, അഴല് വഴിപാടിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ആ അമ്മയെ കാണാൻ എവിടെയാണ് പോകേണ്ടത്? അതായത് ഗുരുവായൂരിൻ്റെ അടുത്ത് വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിലാണോ എന്നാണ് നിർമ്മല ചേച്ചി ചോദിച്ചിരിക്കണേ തോന്നുന്നു. ഗുരുവായൂർ അമ്പലത്തിൻ്റെ അകത്ത് തന്നെ ഉപദേവതാ പ്രതിഷ്ഠയായിട്ടാണ് എടത്തരികത്തുകാവിലെ അമ്മയായിട്ട് ഇരിക്കുന്നത്. ഭഗവാന്റെ ഇടതുവശത്ത് എടത്ത് അരികത്ത് കാവിലമ്മ എന്ന രീതിയിലാണ് കേട്ടോ അങ്ങനെ പറയണേ. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് തന്നെയാണ് ഭഗവതി ഇരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിന് ചുറ്റമ്പലത്തിനകത്ത് തന്നെയാണ് ഉള്ളത് കേട്ടോ. ഇന്ന് ഈ ഒരു രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മാത്രമേ ഞാൻ കയ്യിൽ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഇന്ന് ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്, ഒരുപാട് കുറേ കാര്യങ്ങൾ ഗുരുവായൂരപ്പനെ കുറിച്ച് പറയണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം വളരെ ധൃതി പിടിച്ച് നമ്മൾ വേറൊരു സ്ഥലത്തുനിന്ന് വരുന്നു, പിന്നെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, സാധിക്കുന്നില്ല, അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു കുട്ടി കഥയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞു കഥ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ട് പെട്ടെന്ന് അവസാനിപ്പിക്കാം കേട്ടോ. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ കാൽപ്പൊടി എന്ന കഥയാണ്. എല്ലാവരും കേട്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും, കേൾക്കാത്തതൊന്നും ആയിരിക്കില്ല. എന്നാലും പറയാണ് കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ കഥയല്ലേ, എത്ര തവണ കേൾക്കാനാ നമുക്കിഷ്ടമില്ലാത്തല്ലേ. കാൽപ്പൊടി എന്നാണ് ഈ കഥയുടെ പേര്. പണ്ട് ദ്വാരകയിൽ വെച്ച് ഗുരുവായൂരപ്പന്, നമ്മുടെ ഈ ഒരു sreekrishna ഭഗവാന് ഒരു തലവേദന വന്നു എന്നാണ് പറയണത്. ഭയങ്കരമായിട്ടുള്ള തലവേദന. ആരൊക്കെ വന്ന് എന്തൊക്കെ കൊട്ടാരം വൈദ്യന്മാരൊക്കെ വന്ന് ചികിത്സ നോക്കിയിട്ടും ഭഗവാന്റെ തലവേദനയ്ക്ക് യാതൊരു കുറവുമില്ല. അവസാനം രണ്ട് ലാടവൈദ്യന്മാർ എന്ന് പറയുന്ന, ലാടവൈദ്യന്മാരാവില്ല കേട്ടോ, നാട്യവൈദ്യന്മാരായിരിക്കും, സാക്ഷാൽ അശ്വിനി ദേവകൾ തന്നെ ആയിരിക്കണം അങ്ങനെ വന്നിട്ടുണ്ടാവാം. ഭഗവാന്റെ അടുത്ത് വന്ന് തലവേദനയ്ക്ക് പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, ഈ തലവേദന അങ്ങനെ ഇങ്ങനെയൊന്നും മാറില്ല. ഈ തലവേദന ഭഗവാനോട് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്ത്രീജനത്തിൻ്റെ കാൽപാദത്തിലെ പൊടി എടുത്തിട്ട് വെണ്ണയിൽ ചാലിച്ച് ഭഗവാന്റെ നെറ്റിയിലിട്ടാൽ മാത്രമേ ഈ ഒരു തലവേദനയ്ക്ക് എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതും ഇത് കേട്ടതും ഭഗവാന്റെ ഓരോ ഓരോ പത്നിമാരെയും സമീപിച്ചുകൊണ്ട് നാരദ മഹർഷി ചോദിച്ചു, ഭഗവാനെ ഇങ്ങനെ തലവേദന മാറാനായിട്ട് കാൽപ്പൊടി തരാൻ സാധിക്കുമോ എന്ന്. അവരെല്ലാവരും ഭയത്തോടു കൂടി പിന്മാറിയത്രേ. കാരണം ഭഗവാന്റെ sreekrishna ഭഗവാന്റെ നെറ്റിയിൽ തങ്ങളുടെ കാലിൻ്റെ അടിയിലെ പാദധൂളിയൊക്കെ ഇടുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നരകത്തിലേക്ക് പോകേണ്ട അവസ്ഥ വരും. കാരണം ഭഗവാൻ പരബ്രഹ്മം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത്ര വലിയൊരു മഹാപാപം ചെയ്യാൻ സാധിക്കില്ല എന്നായിരുന്നു അത്രേ ഓരോരുത്തരുടെയും മറുപടി. ഭഗവാന്റെ തലവേദന കലശലായി കൂടി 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 വന്നു. അതോടെ നാരദ മഹർഷിയോട് ഭഗവാൻ തന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്തോളൂ, അങ്ങ് ഉടൻ തന്നെ വൃന്ദാവനത്തിൽ പോയി രാധാദേവിയെ കണ്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാധാദേവിയും നാരദ മഹർഷിയും കൂടി കാണുന്ന സമയത്ത് രാധ ചോദിച്ചു, നാരദ മാമുനി മാധവനു സുഖമല്ലേ ചൊല്ലുക. അതായത് രാധാദേവി ചോദിക്കുകയാണ് നാരദ മഹർഷിയോട്, മാധവന് സുഖല്ലേ? മാധവന് അവിടെ എന്താ പറയാ, ആരാണ് ഗോപിക്കുറി തൊട്ട് കൊടുക്കുന്നത്? രാധാദേവി അണിയിച്ചു കൊടുക്കുന്ന ആ ഗോപിക്കുറിയോളം വരുമോ? അവിടെ ആരൊക്കെ ഭഗവാനെ അണിയിച്ചൊരുക്കിയാലും ആരാണ് ഭഗവാൻ അവിടെ മെത്ത വിരിച്ചു കൊടുക്കുന്നത്? രാധാദേവി തീർത്ത തൂമെത്തയിലല്ലാതെ പൂമെത്തയിലല്ലാതെ ഭഗവാൻ ശയിച്ചുറങ്ങാറില്ലല്ലോ. ആരാണ് ഭഗവാനെ അവിടെ ഓരോ ഓരോ പരിചാരക വൃത്തിയും ചെയ്യുന്നത് എന്ന് ആവലാതിയോടുകൂടി വേവലാതിയോടുകൂടിയാണ് രാധാദേവി നാരദ മഹർഷിയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നാരദ മഹർഷിക്ക് പറയാൻ ഒരു വാക്കുകൾ പോലും ഇല്ലാതെ തല താഴ്ത്തി നിൽക്കുന്ന നാരദ മഹർഷിയെ കണ്ടതും രാധാദേവിക്ക് തോന്നി എന്തോ എവിടെയോ ഒരു വിഷമമുണ്ടല്ലോ എന്ന്. അങ്ങനെ നാരദ മഹർഷിയോട് ചോദിക്കുകയാണ്, എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? എന്താണ് അങ്ങയുടെ ഈ ഒരു വിഷമത്തിന്റെ പിന്നിലുള്ള കാര്യം? എന്തുകൊണ്ടാണ് അങ്ങ് ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുന്നത് എന്ന് ചോദിച്ചതും രാധാദേവിയോട് നാരദ മഹർഷി പറഞ്ഞു, ഭഗവാന് തലവേദനയാണ്. ഭഗവാന്റെ തലവേദന മാറണമെങ്കിൽ പാദധൂളികൾ, ഭഗവാനോട് പ്രിയമുള്ള ഏതെങ്കിലും ഒരു സ്ത്രീജനത്തിന്റെ പാദധൂളികൾ ഭഗവാന്റെ നെറ്റിയിൽ വെണ്ണ ചേർത്ത് ചാലിച്ചിടണം എന്നാണ് വൈദ്യന്മാർ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഭയങ്കരമായിട്ട് വിഷമത്തോടു കൂടി രാധാദേവി ഗോപികമാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഗോപികമാരെ ഇവിടെ വരൂ എന്ന് പറഞ്ഞു. ഈ പാദത്തിൽ ഈ മണ്ണിൽ പാദം ചവിട്ടിക്കോളൂ എന്ന് പറഞ്ഞു. ചവിട്ടിയതും അവരെല്ലാവരും ഓരോ പിടി ഓരോ പിടി മണ്ണ് വാരി നാരദ മഹർഷിയെ ഏൽപ്പിച്ചിട്ട് ഉടൻ തന്നെ ഇതും കൊണ്ട് ദ്വാരകയിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞതും നാരദ മഹർഷി പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് എത്ര വലിയ മഹാപാപമാണ് എന്ന് നിങ്ങൾക്കറിയുമോ? sreekrishna ഭഗവാൻ എന്ന് പറഞ്ഞാൽ സ്വയം പരബ്രഹ്മമാണ്. അദ്ദേഹത്തിൻ്റെ ശിരസിലാണ് നിങ്ങളുടെ ഈ പാദധൂളി പതിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞതും രാധാദേവിയുടെ മറുപടി, കോടി ജന്മം നരകത്തിൽ കിടന്നാലും ഞങ്ങൾക്ക് ഒരു വിരോധവും ഇല്ല മാമുനെ. കാരണം ഞങ്ങൾക്ക് ശ്രീ ഗുരുവായൂരപ്പനെ, ഞങ്ങളുടെ ശ്രീകൃഷ്ണൻ്റെ തലവേദന മാറുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങ് സമയം കളയാതെ ഇവിടെ നിന്നും ചെന്നോളൂ. ദ്വാരകയിൽ ചെന്ന് ഉടൻ തന്നെ ഭഗവാന്റെ ഈ ഒരു തലവേദനയ്ക്ക് ശമനം വരുത്തൂ എന്ന് പറഞ്ഞതും അവിടെ നിന്ന് നാരദ മഹർഷി തിരിച്ചു വന്നിട്ട് ഇതൊക്കെയാണ് അവിടെ നടന്നത് എന്ന് ദ്വാരകാധീശനായ ശ്രീകൃഷ്ണനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ആ പാദധൂളി കൊണ്ട് ഭഗവാന്റെ എല്ലാ തലവേദനയും മാറി എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഓരോ ഓരോ കൃഷ്ണ പത്നിമാർക്കും മനസ്സിലെ ഭയങ്കര ലജ്ജ തോന്നുകയാണ്. കാരണം കോടി ജന്മം നരകത്തിൽ കിടന്നാലും നമ്മുടെ കൃഷ്ണന്റെ തലവേദന മാറുക എന്നത് മാത്രമാണ് ഗോപികമാരുടെ ലക്ഷ്യം. ഇത് കേൾക്കുന്ന ഓരോ കൃഷ്ണ പത്നിമാർക്കും ലജ്ജ തോന്നുകയാണ്. കാരണം അവര് അവരുടെ നരകത്തിനെ കുറിച്ചാണ് ആലോചിച്ചത്. ഗോപികമാര് ഒരു നിമിഷം പോലും അവർ നരകത്തിലെത്തുമോ, അല്ലെങ്കിൽ ഭഗവാൻ പരബ്രഹ്മമല്ലേ, അദ്ദേഹത്തിന് തൻ്റെ പാദധൂളി നൽകാമോ എന്നൊന്നും അവരുടെ മനസ്സിൽ ചിന്ത പോയില്ല. അവരുടെ മനസ്സിൽ ഒരേ ഒരു ചിന്തയുള്ളൂ, ശ്രീകൃഷ്ണന് സുഖമാവണം, ശ്രീകൃഷ്ണന് സന്തോഷമാവണം എന്ന്. നമ്മളിൽ എത്ര പേർക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കും ശ്രീ ഗുരുവായൂരപ്പന് സന്തോഷമാവണം എന്നുള്ളത് അല്ലേ? എല്ലാവർക്കും ഒന്നും സാധിക്കാത്ത, അതാണ് അവരുടെ പരമോന്നതമായ ആ ഭക്തിയുടെ പിന്നിലുള്ള ഏറ്റവും വലിയ കാര്യവും. അവർക്ക് അവരില്ല, അവരാരാണ്, അവരെന്താണ്, അതില്ല. അവർക്ക് ശ്രീ ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ, ശ്രീകൃഷ്ണൻ മാത്രമേ ഉള്ളൂ അവർക്ക്. അങ്ങനെയൊന്ന് ഭഗവാനെ സ്നേഹിക്കാറാവാൻ നമുക്കൊക്കെ അനന്ത കോടി ജന്മങ്ങൾ വേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? അപ്പം എന്തായാലും ഈ ഒരു കുട്ടി കഥയിലൂടെ ഇന്നത്തെ സത്സംഗം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല, ഈ കഥയുടെ ബാക്കിയും കൊണ്ട് ഞാൻ നാളെ വരാം കേട്ടോ. ഈ കഥയ്ക്ക് ഇനിയുമുണ്ട് ഒരു തുടർ കഥ, അതും കൊണ്ട് ഞാൻ നാളെ എന്തായാലും നിങ്ങളെ കാണാൻ വരാം. അപ്പം ഇന്നെല്ലാവരും ദീപാരാധന തൊഴൂ. ഇനി ഇത്രയും വൈകിപ്പിച്ചതിൽ ക്ഷമിക്കണം. നാളെ എന്തായാലും നിങ്ങളുടെ സാധാരണ സമയത്ത് തന്നെ നിങ്ങളിലേക്ക് പുതിയ ഗുരുവായൂരപ്പൻ്റെ കഥയും കൊണ്ട് വരാൻ സാധിക്കട്ടെ. അതിന് ഗുരുവായൂരപ്പൻ ഞങ്ങളെയും നിങ്ങളെയും ഒരുപോലെ അനുഗ്രഹിക്കട്ടെ. നന്ദി.